പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഗുരുവായൂരപ്പ. അങ്ങനെ ഗുരുവായൂരപ്പനെ നമ്മൾ നാല് ദശകങ്ങൾ കൊണ്ട് മേൽപ്പത്തൂരിൻ്റെ വാക്കുകളിലൂടെ നമ്മളും അദ്ദേഹത്തെ സ്തുതിച്ചു. നമുക്കറിയാം, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ രൂപമാണ് ഗുരുവായൂരിൽ അല്ലേ? പറയാ അറിയാലോ, ശംഖചക്ര കൗമോദകീ സരസിജം കരുണ പറഞ്ഞല്ലോ. അപ്പോൾ നാല് തൃക്കൈകളോടുകൂടി ശംഖചക്ര ഗദാ പത്മങ്ങളൊക്കെ ധരിച്ച സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ രൂപം തന്നെയാണ് നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ടത്. പക്ഷേ നമ്മളെല്ലാവരും അവിടെ പോയിട്ട് ഭഗവാനെ മഹാവിഷ്ണു എന്നല്ല പ്രാർത്ഥിക്കാറ് അല്ലേ? എന്താ പ്രാർത്ഥിക്കുക? കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ എന്ന് പറയുക അല്ലേ? കൃഷ്ണ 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 ഉണ്ണി കൃഷ്ണ എന്നൊക്കെയാണ് പറയുക. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഗുരുവായൂർ അമ്പലത്തിലെ ഭഗവാന്റെ പ്രതിഷ്ഠ തന്നെ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ ആരാധിച്ചിരുന്ന വിഗ്രഹമാണത്രേ അത്. കുറേ ആൾക്കാർക്ക് അറിയുമായിരിക്കാം. അപ്പോൾ ശ്രീകൃഷ്ണൻ ദ്വാപരയുഗത്തിലാണല്ലോ ശ്രീകൃഷ്ണൻ്റെ ജീവിതകാലം. അപ്പോൾ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ ആരാധിച്ചിരുന്ന മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമായിരുന്നു അത് ദ്വാരകയിൽ. ദ്വാപരയുഗം അവസാനിക്കുന്നതോടൊപ്പം തന്നെ യദുകുലം നശിച്ചു. ശ്രീകൃഷ്ണനും സ്വർഗാരോഹണം ചെയ്യാൻ പോവാണ്. അവതാര ദൗത്യം സഫലീകരിച്ചിട്ട് അദ്ദേഹവും സ്വർഗാരോഹണം ചെയ്യാൻ പോവാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ കരയാണ്, കൃഷ്ണ കൃഷ്ണ പോലെ ഞങ്ങൾക്കിനി കൃഷ്ണനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കരയാണ്. അപ്പോൾ കൃഷ്ണൻ രണ്ട് കാര്യം പറഞ്ഞു. എന്താണെന്നറിയോ? ഒന്ന് പറഞ്ഞത്, ഞാൻ ഈ നിങ്ങളുടെ കയ്യിലുള്ള ഭഗ ഭാഗവതം ഉണ്ടല്ലോ, ശ്രീമദ് ഭാഗവതത്തിൽ ഞാൻ കുടികൊള്ളുന്നുണ്ട് എന്ന്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാനാണ് ഇരിക്കണത് ശരിക്കും. അതങ്ങോട്ട് ദിവസവും വായിക്കുക അല്ലെങ്കിൽ കേൾക്കുക. സപ്താഹമൊക്കെ വരുമ്പോൾ, ഭാഗവത സപ്താഹമൊക്കെ വരുമ്പോൾ പോയിരുന്ന് കേട്ടാൽ ഭഗവാനെ കണ്ട പോലെയാണ്. നമ്മുടെ വീട്ടിലും ഒരു പുസ്തകമൊക്കെ വാങ്ങി വെക്കുക, നമ്മൾ കുറേശ്ശെ കുറേശ്ശായിട്ട് പാരായണം ചെയ്യാം. ഭഗവാൻ അതിനുള്ളിലുണ്ട് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞത്, ഞാൻ പൂജിച്ചിരുന്ന ഈ വിഗ്രഹം, ആ വിഗ്രഹത്തെ നന്നായിട്ട് ആരാധിച്ചാൽ, യഥാവിധി ആരാധിച്ചാൽ എന്നെ പ്രാർത്ഥിച്ച ഫലം നിങ്ങൾക്ക് കിട്ടും എന്നാ പറയാം. എന്നെ ആരാധിച്ച ഫലം നിങ്ങൾക്ക് കിട്ടുമെന്ന്. ദ്വാരക അങ്ങനെ കടലെടുത്ത് പോവുകയാണ്, കടലിലേക്ക് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിഗ്രഹവും അങ്ങനെ കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശ്രീകൃഷ്ണൻ ഉദ്ധവരോടും നാരദരോടുമാണ് പറഞ്ഞത് ഇങ്ങനെ, എന്തെന്ന്, ഞാൻ ആരാധിച്ച ഈ വിഗ്രഹത്തെ നിങ്ങൾ ആരാധിച്ചാൽ, വേണ്ട പോലെ വേണ്ട പോലെ ആരാധിച്ചാൽ നിങ്ങൾക്ക് എന്നെ പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന ഫലം എല്ലാം കിട്ടും. കലിയുഗമാണ് പറഞ്ഞത്. ദ്വാപരയുഗം കഴിഞ്ഞ അടുത്ത് കലിയുഗ. കലിയുഗം എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ നിറയെയുണ്ട്. അതിൽ നിന്നൊക്കെ മോചനം കിട്ടാനും ആ ആ ദുഃഖങ്ങളുടെയൊക്കെ ശക്തി ഒന്ന് കുറഞ്ഞു കിട്ടാനും ഒക്കെ ഈ വിഗ്രഹത്തെ ആരാധിച്ചാൽ മതി, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും, നിങ്ങൾ എന്നെ ആരാധിച്ച ഫലമാണ് കിട്ടുക എന്ന് പറയണത്. ശ്രീകൃഷ്ണൻ നിത്യവും ആരാധിച്ചു പോന്ന ആ വിഗ്രഹത്തെ വരുണൻ്റെ സഹായത്തോടെ കടലിൽ നിന്നും വീണ്ടെടുത്ത് ഉദ്ധവരും നാരദരും ദേവഗുരുവായ ബൃഹസ്പതിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ദേവഗുരുവായ ബൃഹസ്പതി ഗുരുവും വായുവും ചേർന്ന് നമ്മൾ കേരളത്തിലേക്ക്, അതും തൃശ്ശൂർ ജില്ലയിലേക്ക് കൊണ്ടുവന്നിട്ട് രുദ്രതീർത്ഥക്കരയിൽ സ്ഥാപിച്ചു എന്നാണ് പറയണത്. അന്ന് നമ്മളിപ്പോൾ കാണുന്ന കുളം ഉണ്ടല്ലോ, ഭഗവാന്റെ ക്ഷേത്രത്തിന് തൊട്ട് ഇടതുവശത്ത് കാണുന്ന കുളം, അതിന് രുദ്രതീർത്ഥം എന്നാ പറയുക. അത് അവിടുന്ന് തൊട്ട് മമ്മിയൂര് അമ്പലം വരെ നീണ്ടു കിടന്നിരുന്ന ഒരു വലിയ കുളമായിരുന്നു, രുദ്രതീർത്ഥമായിരുന്നു. അപ്പം മമ്മിയൂരപ്പനാണ് ഇവിടെ സ്ഥിതി ചെയ്തിരുന്നത്. അപ്പോൾ ഭഗവാനെ പ്രതിഷ്ഠിക്കാനായിട്ട് മമ്മിയൂരപ്പൻ ഇവിടുന്ന് മാറി അങ്ങോട്ട് മാറിയിരുന്നു എന്നാണ് പറയണത്. അപ്പം പരശുരാമൻ്റെ ആഗ്രഹപ്രകാരം, പരശുരാമൻ്റെ നിർദ്ദേശപ്രകാരം ഗുരുവും വായുവും കൂടിയിട്ട് അങ്ങനെ രുദ്രതീർത്ഥക്കരയിൽ മമ്മിയൂരപ്പൻ അവിടെ നിന്ന് മാറിയിരുന്നു. അവിടെ ഗുരുവായൂരപ്പനെ, അതായത് ഗുരുവായൂരപ്പൻ്റെ പേര് വരാൻ കാരണം തന്നെ ഇതാണ്. എന്താണ്? ഗുരുവും വായുവും കൂടി സ്ഥാപിച്ചത് കൊണ്ടാണ് ഗുരുവായു ഗുരുവായു ഊര് എന്ന പേര് ആ സ്ഥലത്തിന് വന്നത്. അങ്ങനെ അവിടെ സ്ഥാപിച്ചു എന്നും മമ്മിയൂരപ്പൻ അങ്ങോട്ട് കുറച്ച് നീങ്ങിയിരുന്നു എന്നൊക്കെയാണ് കഥ. അപ്പോൾ ഇപ്പോൾ കാണുന്ന ഈ ക്ഷേത്രക്കുളം ഉണ്ടല്ലോ, ആ കുളത്തിൻ്റെ കുറേ ഭാഗം പോയിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ ഇപ്പോൾ. അറ്റം വരെ ആ മമ്മിയൂർ ക്ഷേത്രം വരെ ഈ കുളം നീണ്ടു നിന്നിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഗുരുവും വായുവും കൂടി ഈ ഊരിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അപ്പനാണ്, ഭഗവാനാണ്. അപ്പോൾ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ എന്ന് പറയുന്നു. അങ്ങനെ ലോകപ്രസിദ്ധമായ ഗുരുവായൂരപ്പൻ നമുക്ക് കിട്ടി അല്ലേ? അപ്പം നമ്മൾ ദിവസവും പ്രാർത്ഥിക്കുക, പറ്റാവുന്നതൊക്കെ പോയി തൊഴുത് വരിക. മാസത്തിലൊരിക്കയോ അല്ലെങ്കിൽ കൊല്ലത്തിലൊരിക്കലെങ്കിലും അവിടെ പോയി ഒന്ന് വണങ്ങി വരണം എന്നാണ് പറയണത്. ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പനെ, അതായത് ഈ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹത്തെ കേയൂരംഗത കങ്കണോത്തമ മഹാരത്നാങ്കുലീയ അങ്കിത ശ്രീമദ്ബാഹു ചതുഷ്ക സംഗത ഗദാശങ്കാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത്പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിവതാം മൂർത്തിം തവാർത്തിച്ഛിതം എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ നമ്മൾ കാണുന്നത് അങ്ങനെ തന്നെയാണ്. മഹാവിഷ്ണുവിൻ്റെ അതിലാണ് വർണ്ണിച്ചിരിക്കുന്നത്. പക്ഷേ ആ വിഗ്രഹത്തെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിച്ച ഫലം തന്നെയാണ് കിട്ടുക എന്ന് ശ്രീകൃഷ്ണൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ഭക്തരും കണ്ണാ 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 കൃഷ്ണ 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 എന്നൊക്കെ വിളിക്കണത്. യശോദാപുത്ര, യശോദാ സൂനോ, യശോദാ അല്ലേ, മായക്കണ്ണ എന്നൊക്കെ പറയും എല്ലാവരും. എല്ലാവർക്കും ഉണ്ണിക്കണ്ണനെയാണ് ഇഷ്ടം അല്ലേ? ഉണ്ണിക്കണ്ണനെ മനസ്സിൽ ധ്യാനിക്കാനാണ് ഏറ്റവും ഇഷ്ടം. ഒന്നാമത്തെ ദശകത്തിൽ ഭഗവാന്റെ മഹിമയെക്കുറിച്ച് വർണ്ണിച്ചു. പത്ത് ശ്ലോകങ്ങൾ കൊണ്ട് ഭഗവാന്റെ മഹിമയെ വർണ്ണിച്ചു. രണ്ടാമത്തെ ദശകത്തിൽ നമ്മൾ ഭഗവാന്റെ രൂപമാണ് അല്ലേ, സൂര്യസ്പർദ്ധി കിരീടം തൊട്ട് തുടങ്ങിയിട്ട് ഭഗവാന്റെ രൂപത്തെ വർണ്ണിച്ചു. മൂന്നാമത്തെ ദശകത്തിൽ ഭക്തി പ്രാർത്ഥനയാണ്. എനിക്ക് ഭക്തി ഉണ്ടാവണേ ഭഗവാനെ, എനിക്ക് അങ്ങയോട് ഭക്തി ഉണ്ടാവണേ, ആ ഭക്തി തന്നെ എൻ്റെ രോഗങ്ങളെ മാറ്റിത്തരണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. നാലാമത്തതിൽ അങ്ങയെ പ്രാർത്ഥിക്കാനായിട്ട്, അങ്ങയിൽ ചേരാനായിട്ട്, മുക്തി കിട്ടാനായിട്ട് ഒരു യോഗി എന്തൊക്കെ ചെയ്യണം, എങ്ങനെയെല്ലാം ചെയ്യണം, അതിനായിട്ട് അഷ്ടാംഗ യോഗ അനു അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥന തുടരണം, ധ്യാനം തുടങ്ങണം. ധ്യാനത്തിൽ അവസാനം നമുക്ക് ഈ മോക്ഷം കിട്ടും. ആ മോക്ഷം എങ്ങനെയൊക്കെയാണ്, രണ്ട് തരം മോക്ഷമുണ്ട്, സദ്യോമുക്തിയുണ്ട്, ക്രമമുക്തിയുണ്ട്. അപ്പോൾ അതനുസരിച്ച് സദ്യോമുക്തൻ പെട്ടെന്ന് സ മുക്തനാകും. ക്രമമുക്തൻ എങ്ങനെ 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 ക്രമമുക്തൻ പോകണേന്ന് ഇങ്ങനെ ക്ലീനായിട്ട് വർണ്ണിച്ചല്ലോ. ഒരുപാട് ലോകങ്ങൾ കടന്ന് ഓരോ സ്ഥലങ്ങളിലും പോയി അവിടെയൊക്കെ സുഖങ്ങൾ അനുഭവിച്ച് അങ്ങനെ മുക്തി കിട്ടുന്നത് പഠിച്ചു. ഇനി അടുത്തത് പറയണത് വിരാട് പുരുഷോൽപത്തി. വിരാട് പുരുഷൻ, വിരാട് പുരുഷൻ വെച്ചാൽ ഭഗവാൻ തന്നെ, ബ്രഹ്മ പരബ്രഹ്മമൂർത്തിയായ ഈശ്വരൻ തന്നെ. അദ്ദേഹത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചാണ് പറയണത്. പറയുന്നത് എന്താ എന്താണെന്ന് വെച്ചാൽ ഒരു കാലത്ത് ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന്, ഈ ലോകം തന്നെ ഉണ്ടായിരുന്നില്ല, ഈ പ്രപഞ്ചമേ ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ എവിടെയായിരുന്നു ഇതൊക്കെ എന്ന് വെച്ചാൽ ഇതെല്ലാം അങ്ങയിൽ ഭഗവാനിൽ ലയിച്ചിരിക്കുകയായിരുന്നു എന്നാ പറയണത്. നോക്കൂ, ഒന്നാമത്തെ ശ്ലോകം നോക്കാട്ടാ. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂത് നാഹ്നോ ന രാത്രേ സ്ഥിതി തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദപ്രകാശാത്മനാ എന്നാണ് പറയണത്. അപ്പം നമുക്കതൊന്നിങ്ങനെ നോക്കാട്ടോ.
പദച്ഛേദമൊക്കെ ചെയ്ത് ഒരു പ്രാവശ്യം ചൊല്ലി പദച്ഛേദം ചെയ്ത് അർത്ഥമൊക്കെ മനസ്സിലാക്കി വ്യക്തമായിട്ട് അതിൻ്റെ അന്വയക്രമത്തിൽ മനസ്സിലാക്കാം.
വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃതപ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം. നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂൻ നാഹ്നോ ന രാത്രേ സ്ഥിതിഃ തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദപ്രകാശാത്മനാ. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃതപ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം. നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂന്നാഹ്നോ ന രാത്രേ സ്ഥിതിഃ തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദപ്രകാശാത്മനാ.
പദച്ഛേദം ചെയ്യാം. വ്യക്താവ്യക്തമിദം, വ്യക്താവ്യക്തം പ്ലസ് ഇദം, വ്യക്താവ്യക്തമിദം. ന കിഞ്ചിദഭവത്, കിഞ്ചിത് പ്ലസ് അഭവത്, കിഞ്ചിദഭവത്. പ്രാക് പ്രാകൃതപ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം. ത്വയ്യാഗതായാം, ത്വയി ആഗതായാം, ത്വയ്യാഗതായാം. നോ മൃത്യുശ്ച, ന പ്ലസ് മൃത്യുഃ പ്ലസ് ച, നോ മൃത്യുശ്ച. തദാമൃതം ച, തദാ പ്ലസ് അമൃതം പ്ലസ് ച, തദാമൃതം ച. സമഭൂന്നാഹ്നോ നരാത്രേസ്തി, സമഭൂന്നാഹ്നോ, സമഭൂത് പ്ലസ് ന പ്ലസ് അന്നഹ, സമഭൂത് പ്ലസ് ന പ്ലസ് അഹ്നഃ സമഭൂന്നാഹ്നോ ന രാത്രേഃ സ്ഥിതിഃ പ്ലസ് തത്ര പ്ലസ് ഏകഃ പ്ലസ് ത്വം പ്ലസ് അശിഷ്യധാഹ. കുറേ വാക്കുകളുണ്ട് അല്ലേ? സ്ഥിതിസ്തത്രൈകസ്ത്വമശിഷ്യധാഹ. സ്ഥിതിഃ പ്ലസ് തത്ര പ്ലസ് ഏകഃ പ്ലസ് ത്വം പ്ലസ് അശിഷ്യധാഹ. സ്ഥിതിസ്തത്രൈകസ്ത്വമശിഷ്യധാഹ കില
പരാനന്ദ പ്രകാശാത്മന. ഇനി ഓരോ വാക്കിൻ്റെയും അർത്ഥം നമുക്ക് നോക്കാം. വ്യക്തതാവ്യക്തമിതം, വ്യക്തത അവ്യക്തം, വ്യക്തം അവ്യക്തം. വ്യക്തം എന്ന് വെച്ചാൽ സ്ഥൂലമായത് എന്നർത്ഥം, കാണാൻ പറ്റണതിന് വ്യക്തമായതെന്ന് പറയുക. അവ്യക്തം എന്ന് വെച്ചാൽ കാണാൻ പറ്റാത്തതാണ്, സൂക്ഷ്മമാണെന്നർത്ഥം. വ്യക്തവും അവ്യക്തവുമായ എന്ന് വെച്ചാൽ സ്ഥൂലവും സൂക്ഷ്മവുമായ. ഇതം ഇത്, ഇത് എന്ന് വെച്ചാൽ ഇവിടെ അർത്ഥം ഈ പ്രപഞ്ചം എന്ന് അർത്ഥം. ന കിഞ്ചിത് അഭവത്, കിഞ്ചിത് എന്ന് വെച്ചാൽ ഒരു എന്നർത്ഥമുണ്ട്. കിഞ്ചിത് എന്ന് വെച്ചാൽ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് എന്നൊക്കെ അർത്ഥം. ന കിഞ്ചിത് വെച്ചാൽ ഒന്നുമില്ല എന്നർത്ഥം. അഭവത് ഉണ്ടായിരുന്നു, ന അഭവത് ഉണ്ടായിരുന്നില്ല. ഇതം ന കിഞ്ചിത് അഭവത്, ഇത് ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. ഇത് എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം എന്നർത്ഥം. വ്യക്തത അവ്യക്തം ഇതം, വ്യക്തവും അവ്യക്തവുമായ ഇത്, സ്ഥൂലവും സൂക്ഷ്മവുമായ ഈ പ്രപഞ്ചം കിഞ്ചിത് ന അഭവത് ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന്. എപ്പോ? പ്രാക് പ്രാകൃത പ്രക്ഷയേ. പ്രാക് എന്ന് വെച്ചാൽ മുമ്പ് എന്നർത്ഥം. പ്രാഗ് മുമ്പ്, പണ്ട് എന്നൊക്കെ അർത്ഥമുണ്ട്. പ്രാകൃത പ്രക്ഷയേ, പ്രാകൃത പ്രക്ഷയത്തിൽ എന്നർത്ഥം. പ്രാകൃത പ്രക്ഷയം എന്ന് വെച്ചാൽ ബ്രഹ്മപ്രളയം എന്നർത്ഥം, മഹാപ്രളയത്തിൽ എന്നർത്ഥം. മായായാം, മായ എന്നുള്ളതിൻ്റെ സപ്തമി വിഭക്തിയാണ് മായായാം എന്നുള്ളത്. ഗുണസാമ്യരുദ്ധവികൃതൗ, ഗുണം എന്ന് വെച്ചാൽ എന്താർത്ഥം? ത്രിഗുണങ്ങൾ. എന്താണ് ത്രിഗുണം എന്ന് വെച്ചാൽ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതാണ് ഗുണങ്ങൾ. മൂന്ന് ഗുണങ്ങളുണ്ട് ഈ ലോകത്തിലെല്ലാ എല്ലാത്തിനും ഓരോ ഗുണങ്ങളുണ്ട്. സത്വഗുണമുണ്ട്, രജോ ഗുണമുണ്ട്, തമോ ഗുണമുണ്ട്. നമുക്കുണ്ട് ഈ മൂന്ന് ഗുണങ്ങളുമുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് കൂടിയും കുറഞ്ഞൊക്കെയാണ് സാധാരണ ഇരിക്കുക. ഇതിന് ഗുണസാമ്യമാണ് ഇവിടെ. ഗുണസാമ്യം, ഗുണത്തിന് സാമ്യം വരെ ഒരേപോലെ സാമ്യമായിരിക്കുകയാണ് ഗുണങ്ങൾ. പക്ഷെ അത് സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും തുല്യമായിരിക്കുക. ഗുണസാമ്യത്തിന് രുദ്ധവികൃതൗ, രുദ്ധവികൃതൗ എന്ന് വെച്ചാൽ രുദ്ധം എന്ന് വെച്ചാൽ തടയപ്പെട്ട എന്നർത്ഥം. രുദ്ധം തടയപ്പെട്ട, തടുക്കപ്പെട്ട, നിരോധിക്കപ്പെട്ട എന്നർത്ഥം. ഗുണസാമ്യത്താൽ, തുല്യമായ ഗുണം ആയതുകൊണ്ട് നിരോധിക്കപ്പെട്ട, തടുക്കപ്പെട്ട വികൃതൗ, വികൃതി ച വികാരം എന്നർത്ഥം. വികാരം ച മാറ്റം എന്നർത്ഥം. നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾക്കാണ് വികൃതി അല്ലെങ്കിൽ വികാരം എന്ന് പറയുന്നത്. ഒരാൾ വളർന്നുകൊണ്ടിരിക്കുക നിൽക്കുക, അപ്പം അയാൾക്ക് വികാരമുണ്ട് എന്നർത്ഥം. വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കണ്ടപ്പോൾ അല്ല നാളെ, നാളെ കുറച്ചുകൂടി മാറ്റങ്ങൾ വന്നു. ഇങ്ങനത്തെ മാറ്റത്തിനാണ് വികൃതി അല്ലെങ്കിൽ വികാരം എന്ന് പറയുന്നത്. അടുത്ത വാക്ക് ത്വയി. ത്വയി എന്ന് വെച്ചാൽ നിന്നിൽ, അങ്ങയിൽ, ഭഗവാനിൽ എന്നർത്ഥം. ആഗതായാം ആഗതമായപ്പോൾ എന്നർത്ഥം. വന്നു ചേർന്നപ്പോൾ, പ്രാപിച്ചപ്പോൾ എന്നർത്ഥം. എന്ത്, എങ്ങനെ വന്നതാണ്? ലയം. ലയം ആഗതായാം എന്നാണ്. ലയം എന്ന് വെച്ചാൽ വിലയം പ്രാപിക്കുക എന്നർത്ഥം, ലയിക്കുക എന്നർത്ഥം. ന മൃത്യുഹു ച, മൃത്യു എന്ന് വെച്ചാൽ മരണം. ന മൃത്യുഹു ച മരണമില്ല, മരണവുമില്ല എന്നർത്ഥം. ച എന്ന് വെച്ചാൽ ഉം. തഥാ അമൃതം ച, അതുപോലെ തന്നെ അമൃതവും സമഭൂത് ഉണ്ടായി. ന എന്നതിൻ്റെ അപ്പുറത്ത് പറയുന്നുണ്ട് സമഭൂന്ന, ഉണ്ടായിട്ടില്ല. അപ്പം മരണവുമില്ല അമൃതവുമില്ല, മരണവുമില്ല മരണമില്ലായ്മയും ഇല്ല എന്നർത്ഥം. അതുപോലെ ന അന്നഹ ന രാത്രേഹേ സ്ഥിതി. അന്നഹ, അന്നഹ വെച്ചാൽ പകലിൻ്റെ, അഹസ് പകല്, അഹസ് എന്നുള്ളത് നകാരാന്തമാണ്. അന്നഹ അഹസിൻ്റെ പകലിൻ്റെ സ്ഥിതിയും ഇല്ല, രാത്രേഹേ സ്ഥിതിയും ഇല്ല. പകലിൻ്റെ സ്ഥിതിയുമില്ല, രാത്രിയുടെ സ്ഥിതിയുമില്ല എന്ന്. അടുത്ത വാക്ക് തത്ര എന്ന് വെച്ചാൽ അവിടെ, അക്കാലത്ത് എന്നർത്ഥം. ത്വം എന്ന് വെച്ചാൽ അങ്ങ്. ഏകഹ ഏകനായിട്ട്, അശിഷ്യധാഹ എന്ന് വെച്ചാൽ അവശേഷിച്ചു, അശിഷ്യധാഹ അവശേഷിച്ചു. കില എന്ന് വെച്ചാൽ അത്രേ എന്ന് പറയില്ലേ, അവശേഷിച്ചു അത്രേ. കില എന്ന് വെച്ചാൽ അത്രേ, അല്ലോ എന്നൊക്കെ അർത്ഥം. പിന്നെ അടുത്ത വാക്ക് പരാനന്ദ പ്രകാശാത്മന. പരാനന്ദം പരമാനന്ദം, പരമായ ആനന്ദം പരാനന്ദം. പരം എന്ന് വെച്ചാൽ ശ്രേഷ്ഠം, ഉത്തമമായ, വലിയ എന്നൊക്കെ അർത്ഥം. പരമമായ ആനന്ദം പരമാനന്ദം അല്ലെങ്കിൽ പരാനന്ദം. അതായത് പരമാനന്ദ സ്വരൂപനായിട്ടും അതുപോലെ പ്രകാശാത്മന പ്രകാശസ്വരൂപനായിട്ടും ഏകനായിട്ട് അശിഷ്യധാഹ അവശേഷിച്ചുവത്രേ എന്നർത്ഥം. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെ പറ്റിയാണ് കേട്ടോ വിവരിക്കുന്നത് ഇവിടെ. ഇവിടെ പറഞ്ഞു ഗുണസാമ്യരുദ്ധ എന്ന് പറഞ്ഞില്ലേ, ഗുണസാമ്യം, ഗുണങ്ങളുടെ, അതായത് സത്വ രജ തമോ ഗുണങ്ങളുടെ മൂന്ന് ഗുണങ്ങളുണ്ട്. ഇവയുടെ സാമ്യാവസ്ഥ ഉണ്ടായാൽ, ഗുണത്രയം ഒരേ അളവിൽ വന്നാൽ മായ പിന്നെ അവിടെ ഒരു പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞു. അതായത് ചില ആൾക്കാരിൽ സത്വഗുണം കൂടുതലായിരിക്കും. സത്വഗുണം കൂടുതലാവുമ്പോൾ അവർ അവരെ പറ്റി പറയും അവർ നല്ല ആൾക്കാരാണ്, സജ്ജനങ്ങളാണ്, അവർ പെട്ടെന്ന് ദേഷ്യപ്പെടില്ല, പെട്ടെന്ന് സങ്കടപ്പെടില്ല, അവർക്ക് അത്ര പെട്ടെന്ന് എല്ലാം സഹിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും, ആരോടും ദേഷ്യപ്പെടില്ല. രജോ ഗുണമാണെങ്കിൽ നമുക്കറിയാം അവരെങ്ങനെ, അവർക്ക് സത്വഗുണം കുറവായിരിക്കും. രജോ ഗുണമൊക്കെ രാജാക്കന്മാർ, അതുപോലെ പെട്ടെന്ന് ഇങ്ങനെ കൂടുതലായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, അവർക്ക് രജോ ഗുണമായിരിക്കും കൂടുതൽ. ഇനി മന്ദം മയങ്ങിയിരിക്കുന്ന ആൾക്കാരുണ്ട്, ഉറക്കം എപ്പോഴും കിടന്നുറങ്ങുക, അവർ തമോ ഗുണം, അവർക്കാണ് തമോ ഗുണം കൂടുതലായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഇങ്ങനെ മയക്കമൊക്കെ ഉണ്ടാവുക. അതായത് ഒരു ഉഷാറില്ലാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ പറയില്ലേ നമ്മൾ. അപ്പോൾ ഈ നമ്മളിലുള്ള ഈ ത്രിഗുണത്തിന് ഏറ്റ ഏറ്റക്കുറച്ചിലുകൾ വരുമ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ പറയും. ഇപ്പം ഭഗവാൻ എന്നൊക്കെ പറഞ്ഞാൽ, മഹാവിഷ്ണു എന്നൊക്കെ പറഞ്ഞാൽ സത്വഗുണപ്രധാന എന്ന് പറയും. എന്നാൽ രാവണൻ അല്ലെങ്കിൽ രാക്ഷസന്മാരൊക്കെ രജോ ഗുണപ്രധാനന്മാരൊക്കെയാണ്, രാജാക്കന്മാർ ഇവരൊക്കെ. തമോ ഗുണമുണ്ട് കുറച്ചൊക്കെ അവർക്ക്. ഓരോ വാക്കിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അന്വയക്രമത്തിൽ അർത്ഥം പറയാം. നോക്കൂ, പ്രാക് പ്രാകൃത പ്രക്ഷയേ എന്ന് വെച്ചാൽ, പ്രാക് എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു മുൻപ് അല്ലെങ്കിൽ പണ്ട് എന്ന് പറഞ്ഞു. പണ്ട് പ്രാകൃത പ്രക്ഷയേ മഹാപ്രളയത്തിൽ മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയി ലയം ആഗതായാം. മായായാം എന്നുള്ളത് മായ എന്ന വാക്കിൻ്റെ സപ്തമി വിഭക്തിയാണ്. അതിന് മറ്റൊന്ന് പറയണത് ആഗതായാം എന്ന്, അതും സപ്തമി വിഭക്തി തന്നെയാണ്. അപ്പോൾ മായ ആഗതമായപ്പോൾ എവിടെ എങ്ങനെ എന്നൊക്കെ നമുക്ക് നോക്കാം. മായ ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയി ലയം ആഗതായാം. ഗുണസാമ്യത്താൽ തടുക്കപ്പെട്ട വികാരത്തോടു കൂടിയിട്ട് ത്വയി അങ്ങയിൽ ലയം ആഗതായാം, ലയം പ്രാപിച്ചപ്പോൾ, ലയിച്ചപ്പോൾ എന്നർത്ഥം. ഒന്നുകൂടി പറയാം, മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയി ലയം ആഗതായാം. മായ ഗുണസാമ്യത്താൽ തടുക്കപ്പെട്ട വികാരത്തോടു കൂടിയവനായ നിന്നിൽ ലയം പ്രാപിച്ചപ്പോൾ, ലയിച്ചപ്പോൾ വ്യക്താവ്യക്തം ഇദം, വ്യക്തവും അവ്യക്തവുമായ ഇദം ഇത് എന്ന് വെച്ചാൽ സ്ഥൂലവും വ്യക്തം എന്ന് വെച്ചാൽ സ്ഥൂലവും അവ്യക്തം സൂക്ഷ്മവുമായ ഇദം ഇത് എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം കിഞ്ചിത് ന അഭവത് ഒട്ടും തന്നെ ന അഭവത് ഉണ്ടായിരുന്നില്ല. തദാ അപ്പോൾ ആ സമയത്ത് മൃത്യുഹു ച അമൃതം ച ന സമഭൂത്. മൃത്യുഹു മരണമോ അമൃതം ച അമ അമൃതം മോക്ഷമോ, അതായത് സംസ് ആ മരണം എന്ന് വെച്ചാൽ സംസാരം നിത്യദുഃഖങ്ങളോ എന്നൊക്കെ അർത്ഥം. മരണം എന്ന് വെച്ചാൽ മരിച്ചു പോകാന്ന് മാത്രമല്ല, സംസാരം ഈ ലോകത്തിലുള്ള സുഖദുഃഖങ്ങൾ കലർന്ന ജീവിതമോ അതല്ലെങ്കിൽ നിത്യദുഃഖങ്ങളോ, അതുപോലെ അമൃതം എന്ന് വെച്ചാൽ മോക്ഷമോ ന സമഭൂത് ഉണ്ടായിരുന്നില്ല. പിന്നെ പറയുന്നത് അന്നഹ സ്ഥിതിഹി ന, അന്നഹ പകലിൻ്റെ സ്ഥിതിയും ഇല്ല. രാത്രേഹേ സ്ഥിതിഹി ന, രാത്രിയുടെ സ്ഥിതിയും ഉണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ ദിനരാത്രങ്ങളും അന്നുണ്ടായിരുന്നില്ല. തത്ര അവിടെ അക്കാലത്ത് ത്വം നീ അങ്ങ് പരാനന്ദ പ്രകാശാത്മന ഏകഹ അശിഷ്യഥാ കില. അക്കാലത്ത് അങ്ങ് നീ, ത്വം വെച്ചാൽ നീ അങ്ങ് പരാനന്ദ പ്രകാശാത്മന പരമാനന്ദ സ്വരൂപനായും പ്രകാശസ്വരൂപനായും ഏകഹ ഏകനായി അശിഷ്യധാഹ കില അവശേഷിച്ചുവത്രേ. മനസ്സിലായപ്പോ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെ പറ്റിയാണ് കേട്ടോ പറയാൻ പോണത്. പ്രപഞ്ചം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ ഇതാ ഉണ്ടാവാൻ പോവാ. ആദ്യം അങ്ങ് മാത്രമാണ് ഇവിടെ അവശേഷിച്ചത് എന്ന് ഒന്നുകൂടി പറയാം. പ്രാ പ്രാകൃത പ്രക്ഷയേ പണ്ട് മഹാപ്രളയത്തില് ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയി മായായാം ലയമാഗതായാം. ഗുണസാമ്യത്താൽ തടുക്കപ്പെട്ട വികാരങ്ങളോട് കൂടിയ, എന്ന് വെച്ചാൽ മാറ്റങ്ങളൊന്നും ഉണ്ടാവാത്തത്. അങ്ങേക്ക് ഗുണസാമ്യമാണ്. ഭഗ പ്രപഞ്ച ഈ പരബ്രഹ്മമായിട്ടുള്ള ഭഗവാന് ഗുണസാമ്യമാണ്. ഒരു ഗുണങ്ങളും കൂടുതലോ കുറവോ ഒന്നുമില്ല. തുല്യമായ ഗുണങ്ങളാൽ ആയതുകൊണ്ട് വികാരങ്ങളുണ്ടാവുന്നില്ല, മാറ്റം ഉണ്ടാവുന്നില്ല. അങ്ങനെയുള്ള ത്വയി അങ്ങയിൽ മായായാം ഈ മായ ലയം ആഗതായാം ലയം പ്രാപിച്ചപ്പോൾ വിലയം പ്രാപിച്ചപ്പോൾ വ്യക്ത അവ്യക്തം ഇതം വ്യക്തവും അവ്യക്തവുമായ എന്ന് വെച്ചാൽ സ്ഥൂലവും സൂക്ഷ്മവുമായ ഇതം ഈ പ്രപഞ്ചം കിഞ്ചിത് ന അഭവത് ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. ആ പ്രളയ പ്രളയം വന്ന സമയത്ത് മായയൊക്കെ ഭഗവാനിൽ ലയിച്ചു ചേർന്നു, പിന്നെ ഇവിടെ ഒന്നുമില്ല.
ഈ പ്രപഞ്ചമേ ഇല്ല. തഥാ അക്കാലത്ത് അപ്പോൾ മൃത്യുഹു ച അമൃതം ച ന സമഭൂത്, മരണമോ അമൃതമോ ഉണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ സംസാരത്തിലെ നിത്യദുഃഖങ്ങളോ അല്ലെങ്കിൽ മോക്ഷമോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്നഹ സ്ഥിതിഹി ന, പകലിൻ്റെ സ്ഥിതിയും ഇല്ല. രാത്രേഹേ സ്ഥിതിഹി ന, രാത്രിയുടെ സ്ഥിതിയും ഇല്ല. എന്നുവെച്ചാൽ ദിനങ്ങളുമില്ല രാത്രിയുമില്ല, പകലുമില്ല രാത്രിയില്ല. തത്ര അവിടെ അക്കാലത്ത് ത്വം നീ അങ്ങ് ഭഗവാൻ പരാനന്ദ പ്രകാശാത്മന പരമാനന്ദ സ്വരൂപനായും ആ പ്രകാശസ്വരൂപനായും ഏകഹ ഏകനായി അശിഷ്യധാഹ കില അവശേഷിച്ചു അത്രേ. മഹാപ്രളയം വന്നു കഴിഞ്ഞപ്പോൾ ആകെ ഒരാൾ മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാം ഭഗവാനിൽ ലയിച്ചു ചേർന്നു. മായയൊക്കെ ദിനരാത്രങ്ങളില്ല, സുഖദുഃഖങ്ങളില്ല, മരണമോ അമൃതമോ ഇല്ല, ഈ പ്രപഞ്ചം തന്നെ ഇല്ല, എല്ലാം അങ്ങയിൽ ലയിച്ചു പോയി എന്നർത്ഥം. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു അത്രേ പണ്ട്. പണ്ട് ബ്രഹ്മപ്രളയകാലത്ത് സത്വരജസ്തമസ്സുകളുടെ സാമ്യാവസ്ഥയിൽ നിർവികാരയായിരുന്ന മായ, വികാരമൊന്നുമില്ലാത്ത മായ അങ്ങയിൽ ലയിച്ചിരുന്ന ഈ അവസരത്തിൽ സ്ഥൂല സൂക്ഷ്മ രൂപമായിരിക്കുന്ന ഈ പ്രപഞ്ചം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ജനന മരണ പ്രവാഹമായിരിക്കുന്ന സംസാരബന്ധവും മോക്ഷവും ഉണ്ടായിരുന്നില്ല. അതുമല്ല രാപകലുകളും ഇല്ലായിരുന്നു. അന്ന് ലീലാശരീരം പോലും സ്വീകരിക്കാത്ത അങ്ങ് സച്ചിദാനന്ദ സ്വരൂപനായിട്ട് ശേഷിച്ചു പോലും. പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പുള്ള അവസ്ഥ വേദങ്ങളിൽ ഇപ്രകാരമാണ് വർണ്ണിക്കപ്പെടുന്നത്. ശ്ലോകം നമുക്ക് ഒന്ന് രണ്ട് വട്ടം ചൊല്ലാം. ഇപ്പം നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിച്ചു. ഇനി വായിക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. നോക്കൂ. വ്യക്തവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂത് നാഹ്നോ ന രാത്രേ സ്ഥിതി തത്രൈകസ്ത്വമശിഷ്യധാഃ കില പരാനന്ദപ്രകാശാത്മനാ.
വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക്പ്രാകൃതപ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം. നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂത് നാഹ്നോ ന രാത്രേ സ്ഥിതി തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദപ്രകാശാത്മനാ. അർത്ഥം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു വട്ടം കൂടി പറയാം. പണ്ട് മഹാപ്രളയത്തിലെ പ്രാക് പ്രാകൃത പ്രക്ഷയേ, പണ്ട് മഹാപ്രളയത്തിലെ മായ ഗുണസാമ്യത്താൽ തടുക്കപ്പെട്ട വികാരത്തോടു കൂടിയിട്ട്, എന്ന് വെച്ചാൽ വികാരം എന്ന് വെച്ചാൽ മാറ്റം എന്നർത്ഥം. മായയ്ക്ക് മാറ്റം വരുന്നില്ല. എന്താ കാരണം? അവിടെ ഗുണസാമ്യം, ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ, സത്വ രജസ് തമോ ഗുണങ്ങൾ തുല്യമായി ഇരിക്കുകയാണ്, സാമ്യം വന്നിരിക്കുകയാണ്, സദൃശ ഒരേപോലെ വന്നിരിക്കുക. അപ്പോൾ വികാരം, മാറ്റങ്ങൾ തടുക്ക നിരോധിക്കണം, മാറ്റം വരുന്നില്ല. ആ അവസ്ഥയിൽ ഈ മായ ത്വയി ലയമാഗതായാം, അങ്ങയിൽ നിന്നിൽ ലയം പ്രാപിച്ചപ്പോൾ വ്യക്ത അവ്യക്തം ഇതം പ്രപ ഇതം വ്യക്തവും അവ്യക്തവുമായ സ്ഥൂലവും സൂക്ഷ്മവുമായ ഈ പ്രപഞ്ചം കിഞ്ചിത് ന അഭവത്, ഒട്ടും തന്നെ ഉണ്ടായിരുന്നു, പ്രപഞ്ചമേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൃത്യുവോ മരണമോ അമൃതമോ ഉണ്ടായിരുന്നില്ല. അന്നഹ സ്ഥിതിഹീന, പകലിൻ്റെ സ്ഥിതിയുമില്ല. രാത്രേഹി സ്ഥിതി ന, രാത്രിയുടെ സ്ഥിതി ഉണ്ടായിരുന്നില്ല, പകലും രാത്രി ഉണ്ടായിരുന്നില്ല. തത്ര അവിടെ അക്കാലത്ത് ത്വം അങ്ങ് പരാനന്ദ പ്രകാശാത്മന പരമാനന്ദ സ്വരൂപനായിട്ടും പ്രകാശസ്വരൂപനായിട്ടും ഏകഹ ഏകനായി അശിഷ്യതാഹ കില അവശേഷിച്ചുവത്രേ എന്നർത്ഥം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു ശ്ലോകം മതി. ഇനിയിപ്പോൾ ബാക്കി ഒമ്പത് ശ്ലോകം കൂടി ഉണ്ട്. അത് മൂന്ന് ദിവസം കൊണ്ട് കഴിക്കാം. മൂന്ന് ശ്ലോകം വെച്ചിട്ട് നമുക്കിനി ചൊല്ലാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.